ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഗൗണാണ് കേട്ടോ. ഡെൽറ്റ ക്രഷിൻ്റെ നല്ലൊരു ഗൗണാണ്. 399 റേറ്റ് വരുന്നത്. ഒരു 55 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് ബലൂൺ സ്ലീവാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഒരു 4 ബട്ടൺസ് ഫ്രണ്ടിലിട്ട് കിടക്കുന്നുണ്ട്. ലൈനിങ് തുണി വരുന്നുണ്ട് കേട്ടോ. ഒരു കാൽമുട്ട് വരെയൊക്കെയുള്ള ലൈനിങ് തുണിയായിരിക്കും. 399 നല്ലൊരു ഓഫർ പ്രൈസാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഈ ഡെൽറ്റ ക്രഷ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വേറെ പ്രിൻ്റാണ്. പ്രിൻ്റ് സെയിമാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. XXL വരെ യൂസ് ചെയ്യുന്നവർക്ക് എടുക്കാം കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ്, ഒരു പിസ്ത ഗ്രീൻ വരുന്ന കളർ. ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് ശരിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ചോദിക്കാം കേട്ടോ. നെക്സ്റ്റ് വേറൊരു പ്രിൻറ്റിൽ വരുന്നതാണ്. 399 തന്നെ റേറ്റ് വരുന്നത്. അതും ഫീഡിങ് പ്രിൻറ്റിൽ തന്നെയാണ് കേട്ടോ.
മോഡലെല്ലാം സെയിം ആണ്, പ്രിൻറ്റിന് മാത്രം ഡിഫറെൻറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് കേട്ടോ. 55 തന്നെ ലെങ്ത്ത് കിട്ടുന്നത് കേട്ടോ. 56 ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് മുൻപ് വന്നിരുന്ന പ്രൊഡക്റ്റാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ restock വന്നിരിക്കുകയാണ്. ഇതിൻ്റെ നല്ല colors ഉണ്ട് കേട്ടോ. ലാർജ് തൊട്ട് 6XL വരെ അവൈലബിൾ ആണ്. ഇത് നേവി ബ്ലൂ ആണ് കളർ കാണിക്കുന്നത്, ഫസ്റ്റായിട്ട് കാണിക്കുന്നത്. നല്ല soft cotton ആണ് കേട്ടോ. യോക്കിൽ നല്ലൊരു മിറർ വർക്കൊക്കെ വന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് വരുന്നില്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് മുൻപ് എടുത്തവർക്ക് അറിയാം കേട്ടോ ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി വരുന്ന soft cotton ചുരിദാറാണ് കേട്ടോ വരുന്നത്. പാൻറ്റ് നല്ല പലാസോ ടൈപ്പ് പാൻറ്റാണ്. എത്ര വണ്ണമുള്ളവർക്കും യൂസ് ചെയ്യാം. നല്ല വീതി കിട്ടുന്നുണ്ട്. ഇനി അത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ദുപ്പട്ട നല്ല വീതി 2.5 മീറ്റർ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ട. ഷാളും ടോപ്പും പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും കൂടെ വർക്ക് മിക്സ് ആക്കിയിട്ട് വരുന്നതാണ്. നല്ല soft cotton ആണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തീരുകയും ചെയ്തു പ്രൊഡക്റ്റ്.
നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. ലാർജ് തൊട്ട് 6XL വരെ അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് എടുക്കാം കേട്ടോ. ബിഗ് സൈസൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടെ ഒന്നിച്ച് നിവർത്തുന്നില്ല, സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു വാടാമല്ലി കളർ, ഒരു മെറൂണും വാടാമല്ലി കളറും ഒക്കെ ചേർന്നൊരു കളറാട്ടോ. ഇത് വീഡിയോസിൽ അതിന്റെ കറക്റ്റ് കളർ കിട്ടുന്നില്ല, ഒരു ഡാർക്ക് കളറാണ് വരുന്നത്. നല്ല ഒരു ഏതാ വാടാമല്ലി കളറാണോന്ന് വെച്ചാൽ ഒരു മെറൂൺ കളറാണ്, കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. ഏത് പ്രൊഡക്റ്റ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് വിടുക കേട്ടോ. ഇത് റാണി പിങ്ക് കളറാണ്. എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കമൻറ്റും എല്ലാം ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.